Kochi ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിനടുത്ത് വാഹനാപകടം, രണ്ടുപേർ മരിച്ചു. ആലപ്പുഴ സ്വദേശികളായ ഹാറൂൺ ഷാജി, മുനീർ എന്നിവരാണ് മരിച്ചത്. ആ, നാലു പേർ സഞ്ചരിച്ച കാറ് നിയന്ത്രണം വിട്ട് മെട്രോ പില്ലറിൽ ഇടിച്ചു കയറുകയായിരുന്നു. വിഷ്ണു സുരേഷ് ആ വാർത്തയുടെ വിവരങ്ങൾ ചേർന്നു. വിഷ്ണു, അപകടത്തിന്റെ കാരണം എ- എന്താണ്? കാരണം അമിത വേഗത വല്ലതും ഉണ്ടായിരുന്നോ?
ഹാഷ്മി, അപകടത്തിന്റെ ഒരു പൂർണ്ണ ചിത്രം ഇനിയും ലഭ്യമായിട്ടില്ല. പക്ഷേ അല്പസമയം മുമ്പ് അവിടെ ട്രാഫിക് എ സി വന്ന് പരിശോധന നടത്തിയിരുന്നു. അദ്ദേഹം പറയുന്നത് അമിത വേഗത തന്നെ ആയിരിക്കാം അപകടത്തിലേക്ക് നയിച്ചതെന്നാണ്. നടുക്കുന്ന ഒരു അപകടം തന്നെയാണ്. ഈ കാറിന്റെ ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നത് അങ്ങനെയാണ്. ഒരു സ്വിഫ്റ്റ് കാറാണ്. ആ കാറിന്റെ ഒരു വശം പൂർണ്ണമായും തകർന്ന് ടയറൊക്കെ ഒടിഞ്ഞ് തെറിച്ചു പോകുന്ന സാഹചര്യമുണ്ടായിരുന്നു. വൈകിട്ട് ഇന്ന് ക്ഷമിക്കണം, ഇന്ന് പുലർച്ചെ മൂന്നരയോട് കൂടിയാണ് അപകടം ഉണ്ടായത്. ഈ ഇടപ്പള്ളിയിൽ നിന്ന് ഈ കലൂരിലേക്ക് പോകുന്ന വഴിയിൽ ചങ്ങമ്പുഴ പാർക്കിന് സമീപത്ത് വെച്ച് നാനൂറ്റി അൻപതാം നമ്പർ മെട്രോ പില്ലറിലേക്ക് വാഹനം ഇടിച്ചു കയറി എന്നാണ് ലഭ്യമാകുന്ന വിവരം. നിലവിലിവിടെ പോലീസെത്തി പരിശോധനകളൊക്കെ ആരംഭ രാവിലെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതാ ഈ രണ്ട് സൈഡിലിരുന്ന ആളുകൾ, ഈ കാറിന്റെ ഈ ഇടിച്ച വശത്തെ രണ്ട് സൈഡിലിരുന്ന ആളുകളാണ് മരിച്ചത്. വിദ്യാർത്ഥികൾ എന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭ്യമാകുന്ന വിവരം. ഇവരെന്തിനാണ് കൊച്ചിയിലേക്ക് എത്തിയതെന്നുള്ള കാര്യമൊന്നും ലഭ്യമായിട്ടില്ല. ചേർത്തല സ്വദേശികളെന്നും വിവരം ലഭിച്ചിട്ടുണ്ട്. ആ മരിച്ച ആളുകളുടെ പേര് ഹാറൂൺ ഷാജി, മുനീർ എന്നിവരാണ്. അതോടൊപ്പം വാഹനത്തിൽ മറ്റു രണ്ടുപേർ കൂടി ഉണ്ടായിരുന്നു. യാക്കൂബ്, ആദിൽ എന്നാണ് വാഹനത്തിലുണ്ടായിരുന്നവരുടെ പേര്. അവരെ ഗുരുതര പരിക്കോടുകൂടി മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വാഹനത്തിന്റെ ഒരു കിടപ്പ് കണ്ടാൽ തന്നെ വളരെ വ്യക്തമായി മനസ്സിലാവും എത്രത്തോളം ശക്തമായിരുന്നു ഈ വാഹനാപകടം, എത്രത്തോളം ഗുരുതരമായിരുന്നു ഈ വാഹനാപകടം എന്ന്. എത്ര മണിയോടുകൂടിയായിരുന്നു അപകടം എന്നാണ് ലഭ്യമാവുന്നത്?
പറഞ്ഞു കേട്ടത് മൂന്ന് മണിയാണ്. മൂന്ന് മണിയോട് കൂടിയാണെന്നാണ് പറഞ്ഞു കേട്ടത്. അവിടെ ഒരു കുഴിയും കാണുന്നുണ്ട്. ഇനി ആ കുഴിയിൽ ചാടിയപ്പോൾ കൺട്രോൾ പോയതാണെന്ന് അറിയില്ല. നമ്മൾ ഇവിടെയുള്ള ആളല്ല, കണ്ട് വന്നതാണ്. മൂന്ന് മണിയോട് കൂടിയാണെന്നാണ് പറയപ്പെടുന്നത്.
അതാണ് മൂന്ന് മണിയോടുകൂടി അപകടം നടന്നു. അമിത വേഗതയാണ് കാർ ഉണ്ടായിരുന്നതെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇനി സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പോലീസ് വിശദമായി പരിശോധിക്കുന്നുണ്ട്.
വിഷ്ണു, ഇനി രാവിലെ മൂന്ന് മണിയൊക്കെ ആണെങ്കിൽ ഉറങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ?
അതിൽ നിന്നായിരിക്കും എന്തായാലും ഒരു വ്യക്തത. ഹാഷ്മി, ആ സാധ്യതയുമുണ്ട്. അതിലെല്ലാം ഒരു വ്യക്തത ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു പൊതുചിത്രം ലഭ്യമായിട്ടില്ല. പക്ഷേ ഇങ്ങനെ കാറ് ഇടിച്ച് കയറണമെങ്കിൽ, അല്ലെങ്കിൽ ഇത്രയും ഗുരുതരമായി കാറിന്റെ ടയറടക്കം ഒടിഞ്ഞു പോകണമെങ്കിൽ മെട്രോ പില്ലറിൽ ഇടിച്ചാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അമിത വേഗത സ്വാഭാവികമായി വേണ്ട ഉണ്ടായിരിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ ഉറങ്ങിപ്പോയി വന്ന് ഇടിച്ച് കയറിയതാണ് എങ്കിൽ പോലും ഇങ്ങനെയൊരു അപകടത്തിലേക്ക് പോകാനുള്ള സാധ്യത. അതാ ഈ ടയർ ഒടിഞ്ഞ് കിടക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ അത്രയും ശക്തമായൊരു ഇടിയാണ് ഇടിച്ചിരിക്കുന്നത്. വലിയ ആഘാതമുണ്ടായിരുന്നു. തൽക്ഷണം തന്നെ രണ്ടുപേർ മരിച്ചു. ബാക്കി രണ്ടുപേരെ നാട്ടുകാർ ഇടപെട്ടാണ് പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റിയത്. അപകടത്തിന്റെ പൊതുചിത്രം അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് പരിശോധനയിലേക്ക് മോട്ടോർ വാഹന വകുപ്പും പോലീസും കടന്നിട്ടുണ്ട്. സമീപ പ്രദേശത്തെ സി സി ടി വികൾ പരിശോധിച്ചു വരികയാണ്. ഹാഷ്മി.
ഓക്കെ, വിഷ്ണു സുരേഷ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകി. വലിയ അപകടമായിരുന്നു. ആ ഇടിയുടെ ആഘാതം കണ്ടാൽ തന്നെ അറിയാം. അതിൽ രണ്ടുപേർ ആ സി- ആ സൈഡിൽ നിന്ന് രണ്ടുപേർ മരിക്കുകയും ചെയ്തു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.